വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ നായ്ക്കുന്ന് മാങ്കടവ് ആനവിരട്ടി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. PMGSY പദ്ധതി പ്രകാരം ഏകദേശം 5 കോടിയോളം രൂപ മുടക്കിയാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒന്നര വർഷം മുമ്പാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ട് ദേശീയപാതയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ഈ മാസം അവസാനത്തോടെ ജനങ്ങൾക്ക് തുറന്നു നൽകാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ 200 ഏക്കർ നായ്ക്കുന്ന് മാങ്കടവ് ആനവിരട്ടി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. PMGSY പദ്ധതി പ്രകാരം ഏകദേശം 5 കോടിയോളം രൂപ മുടക്കിയാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒന്നര വർഷം മുമ്പാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 200 ഏക്കറിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡാണിത്. രണ്ട് ദേശീയപാതയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ നാലോളം വാർഡുകൾക്ക് ഗുണകരമാകും. കാൽനടയാത്രികരും വാഹനയാത്രികരുമടക്കം നിരവധി പേർ ആശ്രയിക്കുന്ന റോഡ് യാഥാർത്ഥ്യമാകുന്ന ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. ഈ മാസം അവസാനത്തോടെ റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു നൽകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് തന്നെ രാജ്യത്ത് പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുന്നായി തന്നെ ഈ റോഡിന്റെ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും എന്നൊരു വിശ്വാസം കൂടിയാണ് ഞങ്ങൾക്കുള്ളത്. ഈ റോഡ് വരുന്നത് കൂടി ഈ മേഖലയാകെ തീർച്ചയായിട്ടും നല്ല ഒരു വികസന കുതിപ്പ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ രണ്ട് ദേശീയപാതയെ ബന്ധിപ്പിക്കുന്നൊരു ബൈപ്പാസ് റോഡിന് വളരെയേറെ പ്രാധാന്യം ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടും മൂന്നാറിലേക്ക് പോകുന്ന ആളുകൾക്കും പൈനാവിലേക്ക് പോകുന്ന ആളുകൾക്കും എളുപ്പത്തിൽ യാത്ര ചെയ്യാനുള്ള ഒരു വഴിയായിട്ട് ഇത് മാറും എന്നും കൂടി എല്ലാവരും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നല്ല നിലയിലുള്ള ഒരു പങ്കാളിത്തം എല്ലാവരും ഭാഗത്തുണ്ടായി എന്ന് ഒരു നന്ദി കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുക.
നിലവിൽ ടാറിംഗ് ജോലികളും കലുങ്ക് ജോലികളും ഉൾപ്പെടെയുള്ളവ പൂർത്തീകരിച്ചു. ഇനി ഐറിഷോട നിർമ്മാണം, സൈൻ ബോർഡ് സ്ഥാപിക്കൽ തുടങ്ങിയ ജോലികളാണ് പൂർത്തീകരിക്കാനുള്ളത്. റോഡ് നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു നൽകുന്നതോടെ ഏറെ നാളായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമാകും. News bureau, Adimaly.